നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഞങ്ങൾക്കിനി എന്തൊക്കെ പാളിച്ചകൾ സംഭവിച്ചാലും എന്തൊക്കെ പറ്റിയാലും ഞങ്ങളൊരു അക്ഷരം പഠിക്കില്ല എന്ന വാശിയിലാണ് മുഖ്യനും കൂട്ടരും. ഇനിയിപ്പോൾ പാർട്ടിയിൽ നിന്നുള്ളവർ ആയാലും ഞങ്ങളെ തിരുത്താൻ നിൽക്കേണ്ട എന്ന വാശിയിലാണ് അവർ. അങ്ങനെ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് തോന്നിയാൽ എന്തായാലും നമുക്ക് അവരെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണം പഠിക്കാൻ പാർട്ടി തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സിപിഎം മുതിർന്ന നേതാവായ പി ജയരാജൻ. ചരിത്രത്തെ ശരിയായി വിലയിരുത്തി അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാനുള്ള ഊർജം കണ്ടെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രം നേടിയുള്ളൂവെങ്കിലും തുടർന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷം നേടി അധികാരം നിലനിർത്തിയത് ആ പാഠം ഉൾക്കൊണ്ടുള്ള പ്രവർത്തനം കൊണ്ടാകണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിപിഎം ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന പി കെ കുഞ്ഞനന്തന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പാറാട്ട് അനുസ്മരണ യോഗത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്നാൽ ഇക്കാര്യങ്ങൾ ഒന്നും തന്നെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ള നിലയ്ക്കാണ് അവരുടെ ഓരോ പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചരിത്രത്തെ ശരിയായി വിലയിരുത്തണം, അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകണം. നാം ഇതുവരെ ഉയർത്തിപ്പിടിച്ച ശക്തമായ നയങ്ങളും സമീപനങ്ങളും ഇന്നും ഉയർത്തിപ്പിടിക്കാനാവണമെന്നും എവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചുവെന്ന് കൃത്യമായി പഠിച്ച് അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളണമെന്നും അങ്ങനെ മുന്നോട്ട് പോകാനായാൽ ഇനിയും തിരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിജയിച്ചാലും പരാജയപ്പെട്ടാലും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നമ്മളെ പഠിപ്പിച്ചത്. ആ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നും എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നുമാണ് ജയരാജൻ വ്യക്തമാക്കിയത്. എന്നാൽ അദ്ദേഹം പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹം നൽകിയ ഉപദേശം മുഖ്യനും കൂട്ടരും കൈക്കൊള്ളുമോ എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്.